1 2 3 4 5 6 7 8.
പഴയ കുപ്പി പാത്രം പാട്ടത്തിൽ കൊടുക്കണ്ടോ?
ജനിക്കോ.
പഴയ കുപ്പി പാത്രം പാട്ടത്തിൽ കൊടുക്കണ്ടോ?
ആ, ഒരു പഴയ ഓട്ടക്കലുണ്ട്, അനക്ക് പറ്റുമോ നോക്ക്.
ആ, എവിടെ കാക്ക? എടുക്കി നോക്കട്ടെ.
അതാ അവിടെയാണ്.
ആ, എവിടെ? ഇതാ പോയി നോക്ക.
ആ. ഇതാണ് ഞാൻ പറഞ്ഞ ഓട്ടക്കലം.
ഒന്ന് പോയി മനസ്സാ.
അല്ലോ, തടിയുണ്ട്, കലി പാറ്റെങ്കിലും പോകാം. ആ അതെ, ആ അന്റെ കുട്ടികളാ. ഓരോ കാര്യം ചോദിച്ചാണ്ടോ, ഓരിവിടെ സുഖസുന്ദരമായിട്ട് കളിച്ച് നടക്കല്ലേ. ആ, ആ. ആസിയ, ആസിയ.
ആ.
ആസിയാത്ത എവിടെ?
ആസിയ, അന്റെ ചങ്ങാഴ്ച വന്നിക്കണേ.
താ ഞാൻ വരുന്നു. ആ ബിന്ദു ഇരിക്കടി, ഞെപ്പ വരാം.
ആ ആയിക്കോട്ടെ.
ഓ, ഓള് പോയാ? എന്താ സാധനം? ഐ, എന്റെ ചക്കരേ.
നടി ചായ കുടിച്ചോ?
എടി, ആ പരിപ്പല്ലേ കരിഞ്ഞു മണക്കണ്, ഇജ്ജൊന്നങ്ങോട്ട് ചെല്ലിന്ന്.
ആ പരിപ്പ് അവിടെ കരിഞ്ഞോട്ടെ, പക്ഷെ ഈ പരിപ്പ് അവിടെ വേഗം ആസ്യ സമ്മതിക്കൂല.
ഏ?
ഇക്കാ, നിങ്ങളൊന്ന് ആശുപത്രി പോയിന്നോ?
ആ, ഞാൻ പോയിന്ന്.
നാളെ അന്തിക്ക് എന്നോട് നിക്കാൻ പറഞ്ഞിക്കണ്.
എന്നാ പൈക്കോ, അന്റെ ആങ്ങളുടെ പെണ്ണുങ്ങളല്ലേ. എടാ, ഉമ്മ ആസ്പത്രിയിൽ നിന്ന് വരുന്നത്, നിങ്ങൾ ഇവിടെ കളിച്ചാ നിൽക്കുക.
ഞാൻ നല്ല ഇല്ലായിട്ട് നിങ്ങൾ സുഖായി ഉറങ്ങിയില്ലേ?
ഇന്റെ മുത്തേ, ഇന്നലെ ഇജ്ജ് ഇവിടെ ഇല്ലാഞ്ഞിട്ട് ഒരു പോള കണ്ണ് ഞാൻ അടച്ചിട്ട് പാച്ചി പോയാ. നിങ്ങൾക്കൊന്ന് കേൾക്കണോ? ഞാൻ ഇന്നലെയാണ് ഒന്ന് സുഖമായിട്ട് ഉറങ്ങിയത്.
അല്ല, നമ്മൾ അടപ്പനംസാക്കല്ലേ പോണ്ട്.
ആ, അയാൾ തന്നെയാണ്.
അയാൾ വാങ്ങുന്ന കടയിൽ നിന്നാ ഞാനും സാധനം വാങ്ങല്. വാ, അവിടെ ഭയങ്കര ആദായം ഉണ്ടാവും.
എന്നാ നമുക്കൊന്ന് പോയേക്കാം, എന്നാ അവിടെ വിലക്കുറവുണ്ടാവും.
മുട്ടക്ക് പോരി, മുട്ടക്ക് പോരി, മുട്ടക്ക് പോരി, 10 30, 10 30, 10.
അവിടെ അതാ 12 എണ്ണം 30 ഉറുപ്പ്യക്ക് വിൽക്കണം. പിന്നെ ആരാ ഈ 10 എണ്ണം 30 ഉറുപ്പ്യക്ക് വാങ്ങല്?
അത് വേറെ വല്ല മുട്ടിയാകാരം, കോയിട്ട മുട്ടാവൂല.
എത്ര വില?
എത്ര നിങ്ങൾക്കില്ല.
ഏ?
അങ്ങോട്ടിടാ അങ്ങോട്ടിടാ, എന്നാ കുടിച്ചോ, അങ്ങോട്ടിടാ.
ഇന്ന് കളിക്ക് ഇങ്ങളെയും കൊണ്ടുപോകും.
അള്ളാ, ഔ, എന്തൊരു ചൂടാണ്. അള്ളാ.
ഇജിങ്ങനെ കളിച്ച് നടന്നോ? കണ്ടില്ലേ ഉപ്പ ഈ വയസ്സാം കാലത്ത് നയിച്ചു കൊണ്ടിരുന്നത്?
ഇമ്മ, ഇമ്മാക്കറിയോ IM വിജയനും ആസിഫ് സേറും സായാലൊക്കെ ആരാന്ന്?
ആരാ?
അവരൊക്കെ ഫുട്ബോളിന്റെ മെഗാസ്റ്റാർ അല്ലേ ഉമ്മ? അതുപോലെ ഞാനും ആവും.
ആ, അള്ളാ, 24 മണിക്കൂറും കളി തന്നെ കളി. ഉം. ആ. ഹൈ. ഹെ. ഐഫോ മോനുവോ.
എന്താ പാപ്പാ?
ആ കോയിനെ പിടിച്ചാനേടാ.
ഇന്നും കോയമ്പത്തിലാണോ?
ഹൗ, വല്ലാത്ത ജാതികൾ, വെറും തിന്നുന്ന വിചാരം മാത്രമേ ഉള്ളൂ.
പിടി പിടിടാ പിടി.
പിടിച്ചടാ, പിടി പിടി പിടിയടാ.
എടാ കിട്ടി കിട്ടി.
ഇക്കാ, ഇച്ചും പറിച്ചോളി ഒരു തൊങ്കല്.
വെറുതെ കിട്ടിയാലേ വെളഞ്ഞിയും തിന്നും. ഓ. ഉം. ആ.
എന്താപ്പ മൂപ്പരി ഒരു സൊഖം. ഇന്നിപ്പൊ കഞ്ഞിയും വേണ്ടി വരൂല, ചോറും വേണ്ടി വരൂല.
ഓ. ചെലക്കാലെ പോടി അവിടുന്ന്. ആ വേലായുധം തേങ്കടാൻ വരാന്ന് പറഞ്ഞിക്കണ്. ഇജ്ജാ പരിക്കം എടുത്ത. കർക്കടക്കൂരാണല്ലോ. എന്താ വേലായുധാ, അന്നെ ഒന്ന് കിട്ടണമെങ്കിൽ 2 മാസം മുമ്പ് ബുക്ക് ചെയ്യണം. അൻ്റെ ഒരു ഡിമാൻഡേ.
ഐ പൊളിക്കോ.
അലറിയാൽ ആപത്തില്ല, പുകഞ്ഞാൽ അതിസഞ്ചാരം. ഔ, വല്ലാത്ത ജാതി. ഇപ്പോഴാ ഒരു ആശ്വാസമായത്. അതൊന്നും തിരികെ വെക്കണ്ട ചങ്ങായി, പെണ്ണുങ്ങൾ തെറ്റിപ്പോവും.
അതെന്താ ഹംസാക്ക?
അതൊക്കെ ഈ വയ്യ അറിഞ്ഞോളും. രവിയേ, ഒരു ചായ ഇങ്ങോട്ട് എടുത്തോ. എല്ലാരും ഉണ്ടല്ലോ രാവിലെ തന്നെ.
എന്താ ഹംസക്ക കഴിക്കാൻ വേണ്ടത്?
എന്താ കഴിക്കാനുള്ളത്?
പഴംപൊരി ഉണ്ട്, സുഖിയുണ്ട്, ബോണ്ടുണ്ട്.
ആ, എന്നാലിജ്ജേ പഴംപൊരി തന്നെ എടുത്തോ. അതാവുമ്പോ അതിമ എണ്ണയുണ്ടല്ലോ. ഞാൻ കുളിച്ചാൻ പോവാണ്. മേത്തും തലയിലൊക്കെ തേക്കാലാ.
ആ,
ഹംസാക്ക, നിങ്ങളെ രണ്ട് പെമ്മക്കളെയും കെട്ടിച്ചത് ഗൾഫുകാരെ കൊണ്ടല്ലേ? അതിന്റെ കുട്ടൻസ് ഒന്ന് പറഞ്ഞാണി.
ഞാൻ എന്ത് സാധനം വാങ്ങുകയാണെങ്കിലും നിങ്ങൾ വാങ്ങണ കടയിൽ നിന്നാ വാങ്ങല്. അവിടെ ലാഭമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഈ ഗൾഫിന്റെ കുട്ടൻസ് എനിക്കണ്ട് മനസ്സിലായിട്ടില്ല.
ആ ഹംസാക്ക, അത് നിങ്ങൾ പറയുന്നെ വേണം.
ആ, എന്നാ ഞാൻ പറയാ. ഞാൻ എൻ്റെ പെമ്മക്കളെ ഗൾഫുകാരനെ കൊണ്ട് കെട്ടിച്ചത് എന്താണെന്നറിയോ? നാട്ടുകാരാവുമ്പോ ആഴ്ചയിലും മാസത്തിലും വിരുന്ന് വന്നാൽ അത് വലിയൊരു ചെലവാ. ഗൾഫുകാരാവുമ്പോ ഒന്നോ രണ്ടോ കൊല്ലം കഴിയുമ്പോഴേ വരുള്ളൂ. പിന്നെ ഇൻ്റെ ആസിയാക്കാണെങ്കിൽ പണിയും കുറഞ്ഞിട്ടു. എന്തേ
ഏരക്കനംസ.
എൻ്റെ മകൻ സമീറിനോട് പ്രേമിച്ച് കല്യാണം കഴിക്കണ്ടെന്നാ ഞാൻ പറഞ്ഞിരിക്കണത്. പ്രേമിച്ച് കല്യാണം കഴിച്ചാലേ ഒത്തു കിട്ടൂല. വേലായുധാ, ഇത്രയും കഥ ഇജ്ജ് കേട്ടതല്ലേ?
ആ
ഇന്റെ ചായന്റെ പൈസ ഇജ്ജാണ്ട് കൊടുത്തോളാം.
ആ പോണ് അടപ്പനംസ.
ആ ആ ആ, നേരെ എത്ര ആയിന്നാപ്പ എൻ്റെ വിചാരം? ആ, എൻ്റെ അവിടെ വരെ വെയിലുദിച്ചില്ലേ? ഇനി എനിക്ക് നീച്ച് പണിക്ക് പോകാനായിട്ടില്ലേ? ആചാര് വലിയ പൈസക്കാരനായി എന്നൊക്കെ ഇജ്ജ് പറഞ്ഞേക്കുള്ള. അവരൊക്കെ 4 മണിക്ക് എണീച്ച് പണിക്ക് പോയിട്ടാണ് പൈസ ഉണ്ടാക്കിയത്, അല്ലാതെ അന്നെ പോലെ.
ഇപ്പൊ ഇന്നലെ കളിച്ചാൻ പോയിട്ട് സുബൈക്ക് വന്നിട്ടാ കടന്നത്.
ഹംസാക്ക, നിങ്ങളെ അളിയന്റെ ഷൂട്ടിങ് നടക്കണ്ടല്ലോ അവിടെ, എല്ലാരും അങ്ങോട്ട് പായണുണ്ടല്ലോ.
എന്നാ ഞാനൊന്ന് പോയി നോക്കട്ടെ, വല്ല മെച്ചുണ്ടോന്ന് അറിയാലോ.
ഒരു പാൻ ഷോട്ട്.
റെഡിയാണോ?
ആ റെഡിയാണ് സാർ.
Rolling, action.
നീയും നിന്റെ ടീമും നിയമത്തിന്റെ മുൻപിൽ ഞങ്ങൾ ഒറ്റുകൊടുക്കാനായിട്ടില്ല. നിനക്കുള്ള ശിക്ഷ ഞാൻ തരും.
ആരാടോ ഇയാളെ ഇതിലേക്ക് കടത്തിവിട്ട്? ഒറ്റ ഷോട്ടിൽ എടുക്കേണ്ട സീനാ.
ഇയാൾ എന്ത് കോപ്പാണ് ചെയ്തത്?
സാറേ, എന്റെ അളിയനാണ് സാറേ, ഞാൻ നോക്കിയോണ്ട് അറിയാതെ പറ്റിയ. വാ അളിയാക്ക. എന്താ അളിയാക്ക നിങ്ങൾ കാട്ടി?
ഞാനെന്ത് കാട്ടാനാ?
എന്തിയാ പോന്നത്?
ഞാന് എന്നെ കണ്ടാല് വല്ല ചില്ലറയും തടിയോന്ന് വിചാരിച്ചു.
ഞാൻ ഇന്നലെ അവിടെ വന്നിരുന്നല്ലോ, അപ്പൊ താത്താന്റെ അടുത്ത് കൊടുത്തു, നിങ്ങൾ റേഷൻ പിടി പോയിന്നാറിന്.
അപ്പൊ ഇതൊക്കെ ഒരു നാടകമായിരുന്നല്ലേ?
ഞാൻ ക്യാമറക്ക് മുന്നിലെ നാടകമുള്ളൂ, നിങ്ങൾ മൊത്തത്തിൽ നാടകല്ലേ.
ഇജ്ജ് എന്നെ കളിയാക്കണ്ട, ഇന്റെ മാതിരി ഇജ്ജു ആവും.
അംബാനി 501 റുപ്യക്ക് മൊബൈൽ കൊടുക്കുന്ന കാലത്ത് ഞാൻ മൂപ്പരെ കളിയാക്കൽ തുടങ്ങിയത്. ഞാൻ എന്നിട്ട് മൂപ്പരെ മാതിരി ആയിട്ടില്ല. ഇതിൽ നിന്നൊന്നും കിട്ടിയിട്ടല്ല. മമ്മൂട്ടിയൊക്കെ പറഞ്ഞിട്ടില്ലേ, 100-ന് 95% ആൾക്കാർക്കും അഭിനയ താല്പര്യമുണ്ട്, പക്ഷെ ഇതൊന്നും ആരും പുറത്ത് പറയില്ല.
<laughs> അത് ശരിയാണ്, എനിക്കുണ്ട് സിനിമയിൽ അഭിനയിക്കാൻ ഒരു കമ്പം.
ഇത്രയും കാലം എന്നെ എതിർത്ത ആളേനിപ്പോ ഇങ്ങക്കും സിനിമയിൽ അഭിനയിക്കാൻ കമ്പോ?